എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മിത്ര നല്ല എട്ടിന്റെ പണി തന്നെ ശ്രീദേവിക്ക് കൊടുക്കുന്നുണ്ട്. കാരണം തനിക്കൊരു ലീവ് ലെറ്റർ എഴുതി തരണമെന്നൊക്കെ പറഞ്ഞു. അത് മിത്രയ്ക്ക് എഴുതാനൊക്കെ അറിയാം. അപ്പൊ ശ്രീദേവി എടുത്ത് അങ്ങനെയെങ്കിലും കുറച്ച് സമയം മുറിയിൽ നിന്ന് മാറി നിൽക്കുമല്ലോ, എഴുതി തരട്ടെ എന്നൊക്കെ കരുതിയിട്ടാണ് മിത്ര അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നത്. പക്ഷേങ്കിൽ ശ്രീദേവിക്ക് നല്ല പണിയാ. ശ്രീദേവിക്ക് ലീവ് ലെറ്റർ എഴുതാൻ പോയിട്ട് ഒരു സെന്റൻസ് പോലും കൂട്ടി എഴുതാൻ അറിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ശ്രീദേവി പിന്നീട് ശ്രീവിദ്യയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. ശ്രീവിദ്യ പെട്ടുപോയി. അവസാനം ശ്രീകലയോട് പോയി ദേഷ്യപ്പെടുക. എനിക്കൊന്നും എഴുതാനൊന്നും അറിയത്തില്ല ലീവ് ലെറ്റർ എഴുതാനായിട്ട്, ഞാൻ എങ്ങനെ എഴുതാനങ്ങനെ ചോദിക്കുക. എന്റെ മോളെ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് സഹായിക്കുക, അറിയാലോ നമ്മളായിട്ടാണ് അങ്ങനെ എം എ ലിറ്ററേച്ചറാന്നൊക്കെ പറഞ്ഞു വിട്ടിരിക്കുന്നത്, അതും ഇംഗ്ലീഷ് ലിറ്ററേച്ചർ. ഇനി ഇപ്പൊ അവള് ലീവ് ലെറ്റർ എഴുതി കൊടുത്തില്ലെങ്കിൽ അവളുടെ മിക്കവാറും പൊറുതി ഇന്നത്തോടുകൂടി അവസാനിക്കുമെന്ന് പറയണം. ശ്രീവിദ്യ പറഞ്ഞു, ഞാൻ എവിടെ നോക്കി എഴുതാനാ, നീ ഒരു കാര്യം ചോദിക്കുക, നീ ഒരു കാര്യം ചെയ്യുക, നിന്റെ ഫ്രണ്ട്സിനോട് ആരോടെങ്കിലൊക്കെ ചോദിച്ചു നോക്ക്, എന്നിട്ട് എന്തേലും ഒന്ന് ഉടനെ ചെയ്തേ മതിയാകുള്ളൂ. ദേ നിന്റെ ചേച്ചിയുടെ ജീവിതം അവിടെ തുലാസി കിടന്ന് ആടിക്കൊണ്ടിരിക്കുന്നത്, കൊളുത്തില്ലെങ്കിൽ അവള് പിന്നെ നമ്മളെ വറുത്ത് പൊരിച്ചു വെക്കും, അറിയാലോ അവളുടെ സ്വഭാവം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഉദയഭാനു അങ്ങോട്ടേക്ക് വന്നു. ഉദയഭാനു ഒന്ന് കാര്യങ്ങളൊക്കെ തിരക്കിപ്പം ഇതൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, ദേ എങ്ങനെയെങ്കിലും അവളെ സഹായിക്കാൻ പറയണം, പിന്നെ അറിയാലോ അവളൊരു കരയ്ക്ക് കര പറ്റിയാലോ നമുക്കും രക്ഷയുള്ളൂ. ഗോമതി സ്റ്റോഴ്സ് അവളുടെ പേരിലേക്ക് എങ്ങനെയും ആക്കണം, അല്ലെങ്കിൽ തന്നെ ഇവിടെയാണെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതിരിക്കുക. അവളും കൂടെ മിക്കവാറും ഇതിന്റെ പേരിൽ എങ്ങനെ ഈ വീട്ടിൽ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാവുന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ശ്രീവിദ്യ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. ഏതെങ്കിലും ഫ്രണ്ട്സിനെ വിളിച്ചൊന്ന് ചോദിച്ചു നോക്കാനൊക്കെ ശ്രീവിദ്യയോട് പറയണം. ആ സമയത്ത് ആര്യന് ഡെലിവറി കൊടുത്തിട്ടിങ്ങ് വരുന്ന വഴിക്കാണ് വഴിക്ക് വെച്ച് അലോകിനെ കാണുന്നത്. അലോകാണെങ്കിൽ ആര്യനെ തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തി കഴിഞ്ഞപ്പത്തിന് ആര്യൻ എന്താടാ എന്താ കാര്യം ചോദിക്കാം. നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അതെ അടുത്ത ദിവസം എൻ്റെ കല്യാണമുണ്ട് അറിയാലോ, എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കാണും. അവിടെ നടന്നേക്കാളും നല്ല അതിഗംഭീരമായിട്ടായിരിക്കും നടത്തുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, അതിന്റെ ഇടയ്ക്കിലേക്ക് എന്തേലും പണിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നിനും ജീവനോടെ വിടില്ലെന്നൊക്കെ പറഞ്ഞ് അലോക് വെല്ലുവിളിക്കുവാണ്. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അതെ ഇത് പറയാനാണോ നീ വഴി കാത്തു നിന്നേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു പറയണം. പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് ആർക്കും ഒരു ഭീഷണിയും വെല്ലുവിളിയായിട്ട് വരുന്നില്ല, ഞങ്ങളുടെ ഇങ്ങോട്ടേക്ക് വന്ന് കയറിയാണ്ടല്ലോ. ഉം അതെ അന്ന് ചെറുക്കൻ വീട് കാണാൻ വന്നപ്പം ദേ നിന്റെ അച്ഛനും ആ ശ്രീദേവി എന്ന് പറയുന്ന അവളൊക്കെ വലിയ അഹങ്കാരം കാണിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങനെ എന്തേലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ദേവമംഗലത്തിലുള്ള ഒറ്റ ഓണത്തിന് ഞങ്ങൾ വെറുതെ വിടില്ല എന്നൊക്കെ പറയണേ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, വെറുതെ വിടില്ലാന്നോ, അങ്ങനെ പറയാനായിട്ട് നിനക്ക് എന്താടാ യോഗ്യത ഇരിക്കണമെന്ന് ചോദിക്കണം. നീ ഒന്ന് വന്ന് നോക്ക്, വന്ന് തൊട്ട് നോക്ക്, അപ്പൊ അറിയാം ദേവമംഗലത്തുള്ളവര് എന്താ ഏതാന്നൊക്കെ എന്നൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അലോക് പറഞ്ഞു, അതറിയാടാ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആര്യം പറഞ്ഞു, കഴിഞ്ഞ ദിവസം ധർമ്മമാമനെ ഒന്ന് അടിച്ചു നിന്റെ അച്ഛൻ, പക്ഷെ അതിന് പ്രതികാരം ചെയ്യണ്ടെന്ന് മാം പറഞ്ഞുകൊണ്ട് മാത്രം അല്ലായിരുന്നെ കാണായിരുന്നു. പക്ഷെ ഇനി അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൃഷ്ണമംഗലത്ത് കയറി ഞങ്ങൾ തല്ലും, അമ്മാവന്മാരൊന്നും നോക്കത്തില്ലെന്ന് പറയണേ. അത് കേട്ടപ്പോ അലോക് പറഞ്ഞു, അതിനുള്ള ധൈര്യം നിനക്കൊക്കെ ഉണ്ടാടാന്ന് ചോദിക്കുക. ധൈര്യം ഉണ്ടോ ഇല്ലയോ എന്ന് നീ ഒന്ന് ചെയ്തു നോക്ക്. ഇനി മാമന്റെ ദേഹത്തങ്ങോട്ടൊന്ന് കൈവച്ച് നോക്ക, അപ്പോഴറിയാന്ന് പറയാം. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛന്റെ അനിയനൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേങ്കില് ദേ ഞങ്ങൾക്കെന്ന് പറഞ്ഞ മാമൻ ആ ഒരു സ്ഥാനത്തല്ല, ഞങ്ങളെ എല്ലാ വല്ലവാ. അത് നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലടാ. നിനക്കല്ല, നിനക്കൊക്കെ അല്ലെങ്കിൽ ഈ സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയും കാര്യമൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നിനക്കൊക്കെ പണം അതിന്റെ പുറകെയല്ലടാ നീയൊക്കെ ഓടിപ്പാഞ്ഞ് നടക്കുന്നേ. പക്ഷെ മാമൻ ഞങ്ങൾക്ക് അങ്ങനെയല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം അലോക് പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, മര്യാദയാണ് മര്യാദ, അല്ലാതെ ഭീഷണിയായിട്ട് വന്നാണ്ടല്ലോ. പിന്നീട് പറഞ്ഞു, നിന്റെ അവളുണ്ടല്ലോ, നിന്റെ ഭാര്യ എന്ന് പറയുന്ന ഒരുത്തി അവിടെ ഉണ്ടല്ലോ, മിത്ര, അവള് നൂറ്റൊന്ന് പവന്റെ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. ഉം ഞാനും എന്റെ വീട്ടുകാരും കൂടെ അനുഭവിക്കേണ്ട പണം അത് നീയാണ് കൊണ്ട് നശിപ്പിച്ചെന്നുള്ള കാര്യം വ്യക്തമായിട്ടറിയാം. മര്യാദയ്ക്ക് അതങ്ങ് തിരിച്ചു വന്നോണെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അത് തിരിച്ചു തരാനായിട്ട് ഇപ്പൊ സൗകര്യമില്ല, നീ എന്താന്ന് വെച്ചാ ചെയ്യാ, കൊണ്ട കേസ് കൊടുക്കണൊക്കെ ഉണ്ടെ കേസ് കൊടുക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അതോടെ കിട്ടിഞ്ഞപ്പോ അലോകിന് ഒന്നുകൂടെ ദേഷ്യമായി. അവന്റെ അഹങ്കാരത്തിന് ഇപ്പോഴും ഒരു കുറവില്ല. നൂറ്റൊന്ന് പവന അടിച്ചു മാറ്റിക്കൊണ്ട് പോയാൽ അവന് വിൽക്കുവോ ദൂർത്തടിക്കുവോ എന്തോ ചെയ്തു എന്നൊരു ചിന്തയായിരുന്നു അലോകിന്റെ മനസ്സിൽ. ആരിനും മനസ്സിലായി അവന്റെ കല്യാണമായി കഴിഞ്ഞപ്പോ അവന് ഒരു എല്ലൂടെ കൂടിയിട്ടുണ്ട്. ഈ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ പ്രതികാരം വീട്ടാനായിട്ട് ഇരിക്കുമായിരിക്കും, ഇങ്ങോട്ട് വരട്ടെ, അവനിട്ട് പണി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ആര്യം മനസ്സ് വിചാരിക്കുകയാണ്. പിന്നീട് ആര്യം കുറച്ച് നേരത്തെ മിത്രയ്ക്ക് പനിയായതുകൊണ്ട് വീട്ടിലേക്ക് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ മിത്ര ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുക. പിന്നീട് ആ മിത്രയുടെ അടുത്ത് വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്, എങ്ങനെയുണ്ട് ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. മിത്ര പറഞ്ഞു, കുഴപ്പമില്ല ആര്യ, എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അതെ, മിഥുന് മെസ്സേജ് വല്ലതും വന്നോ പിന്നെ എന്താ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പത്തേനും ആര്യം പറഞ്ഞു, മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ നേരത്തെ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നിനക്ക് വയ്യാത്തോണ്ടാന്നൊക്കെ പറയണം. അത് കേട്ടപ്പം മിത്ര പറഞ്ഞു, ഞാൻ കാരണം ആരിനും ബുദ്ധിമുട്ടായല്ലേന്ന് ചോദിക്കുക. എന്ത് ബുദ്ധിമുട്ട്? അല്ല, നമുക്കൊരു കാര്യം ചെയ്താലോ, പോലീസ് കൊണ്ടൊരു കംപ്ലൈന്റ് കൊടുത്താലെന്ന് ചോദിക്കുക. കംപ്ലൈന്റ് കൊടുക്കാനാ? കംപ്ലൈന്റ് കൊടുത്താ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏ നീയും ഞാനും എല്ലാം നാണം കെടൂലേ? ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെ പിന്നെ നമ്മൾ ഇത്ര നാൾ ഒളിപ്പിച്ചു വെച്ച ആ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരില്ലേ? കാരണം ഞാനും നീയും തമ്മിൽ ഒരു ബന്ധമില്ലായിരുന്നു, സ്നേഹിച്ചല്ല വിവാഹം കഴിച്ചെന്നുള്ള സത്യം ഈ വീട്ടിലെല്ലാവരും അറിയത്തില്ലേ? അതിന്റെ ആവശ്യമുണ്ടോ? എനിക്ക് കുഴപ്പമില്ല, പക്ഷെ നിനക്കത് വലിയ നാണക്കേടാവുന്ന കാര്യമില്ല മിത്ര, അതുകൊണ്ട് അതൊന്നും വേണ്ടാന്ന് പറയണം. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം. നാളെ എന്താണെങ്കിലും അവനെ കാണുന്നുണ്ട്, അവനെ കാണുമ്പോ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. നിന്റെ കൂടെ ഞാനും കൂടെ ഇല്ലേ വരുന്നേ, പിന്നെ നീ എന്തിനാ വിഷമിക്കണേ എന്നൊക്കെ മിത്രയോട് പറയാം. അതൊക്കെ ശരിയാ ആര്യ, വിഷമിക്കണ്ട എന്നൊക്കെ പറയണം. ആ സമയം ആകാശും മീനാക്ഷിയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു മീനാക്ഷിയുടെ വീട്ടില്. ആകാശനാണെങ്കിൽ തന്നോട് തന്റെ അച്ഛൻ കാണിക്കാത്ത സ്നേഹം അവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞപ്പോ ബാലിന്റെ ഉള്ളിലെ സ്നേഹം ഉണ്ടെങ്കിലും ബാലനത് പുറത്ത് കാണിക്കാറില്ല. എപ്പോഴും നേരെ വാ നേരെ പോ, അവിടെ ഇരിക്കുക ഇവിടെ ഇരിക്കുക, അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരുന്നോണം എന്നൊക്കെയൊരു രീതിയാ ബാലന്റെ. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ച് സ്നേഹം കൂടുതൽ മീനാക്ഷിയുടെ അച്ഛൻ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആകാശിന് ഭയങ്കര സന്തോഷമായി അവിടെയുള്ള നിപ്പും അവരോടുള്ള സംസാരവും കാര്യങ്ങളും എല്ലാം. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഉച്ച കഴിഞ്ഞാണ് കൺസൾട്ടും മറ്റും, കാരണം ഹോസ്പിറ്റലിൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കണം. ഫുഡൊക്കെ കഴിച്ച് സന്തോഷമായിട്ടാണ് അവർ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുന്നത്. ഈ സമയത്ത് ബാലനാകപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുക. കാരണം ഇതുവരെയായിട്ട് ആകാശ് വന്നിട്ടില്ല. കടയിൽ തിരക്കുണ്ട്, അവന് വരേണ്ട സമയം കഴിഞ്ഞു. എങ്കിലൊന്ന് വിളിച്ചു പറഞ്ഞിട്ട് പോലും ഇല്ല. ഇത്ര സമയമായിട്ടും അവന് രാവിലെ ഒന്ന് വിളിച്ചു പറഞ്ഞാ പോയിട്ട് വരത്തോളം എന്നൊക്കെ. എന്നാലും അവന് പോയിട്ട് വരാനുള്ള സമയമായല്ലോ. ബാലനാകപ്പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ചെന്നിട്ട് ധർമ്മം ചോദിച്ചു, എന്ത് പറ്റി അളിയ, അളിയൻ എന്താ വല്ലായിരിക്കണം എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയും. ആകാശ് വരാത്തോണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ധർമ്മൻ ആകാശിനെ വിളിക്കുന്നുണ്ട്. എവിടെയാ എന്താന്നൊക്കെ ചോദിച്ചപ്പോ ആകാശ് പറഞ്ഞു, അതെ ഹോസ്പിറ്റലിലെ മാമാന്ന് പറയണ. അല്ല രാവിലെ ഹോസ്പിറ്റലിൽ പോകുന്നു പറഞ്ഞു, രാവിലെ വരാൻ പറ്റിയില്ല, ഉച്ച കഴിഞ്ഞിട്ടായിരുന്നു കിട്ടിയത്, ഉച്ച കഴിഞ്ഞിട്ടായിരുന്നു ടോക്കൺ കിട്ടിയത്, അതുകൊണ്ടാന്ന് പറയണം. പിന്നീട് ധർമ്മൻ ചെന്ന് ബാലൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയണം. ഇത് കേട്ടപ്പോൾ ബാലൻ പറഞ്ഞു, ഉച്ച കഴിഞ്ഞിട്ട് ടോക്കൺ കിട്ടിയാൽ അവൻ രാവിലെ തൊട്ട് അവന് ഭാര്യ വീട്ടിൽ പോയിരിക്കുന്നു, ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറയണം. ഈ സമയം രാമേട്ടൻ പറഞ്ഞു, വെറുതെ ചീത്ത പറയേണ്ട കാര്യമില്ല, അറിയാലോ അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയോ ചെയ്യേണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു കാണിച്ചു കൊടുക്കുന്നുണ്ട്. ബാലന് ഭയങ്കര ദേഷ്യമായി പോയി. പിന്നീട് ഈ സമയത്ത് ആകാശും മീനാക്ഷിയൊക്കെ ഡോക്ടറെ പോയി കാണുന്നുണ്ട്. പിന്നീട് രവീന്ദ്രനെ കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞ് മെഡിസിനെ കണ്ടിന്യൂ ചെയ്താൽ മതി, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ദിവസം അവിടെ റെസ്റ്റ് എടുത്തതിന് ശേഷം ജോലിക്കൊക്കെ പോയി തുടങ്ങാന്ന് പറയണം. പിന്നീട് പറഞ്ഞു, മനസ്സൊരു കാരണവശാലും സ്ട്രെസ് ആകാൻ പാടില്ല, എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കണം. വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്കോ ചെന്ന് കലാശിക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ നമ്മൾ നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് ശാന്തിയോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം ആകാശ് അവരെ കൊണ്ട് വീട്ടിൽ വിടുവാണ്. വീട്ടിൽ വിട്ടതിന് ശേഷമാണ് ആകാശ് കടയിലേക്കും മീനാക്ഷി ഓഫീസിലേക്കും വന്ന്. ഈ സമയത്ത് മീനാക്ഷിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. അല്ല കടയിൽ ചെല്ലുമ്പോ ഇനിയിപ്പം അച്ഛൻ വല്ല വഴക്കും പറയുമെന്നൊക്കെ. ഏ അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, ഞാൻ കൈകാര്യം ചെയ്താളെന്ന് പറയാ. എനിക്കറിയാം ആകാശേ, നീ ഒന്നും മിണ്ടത്തില്ല, മിണ്ടാതെ ചീത്ത കേൾക്കത്തുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അത് ശരിയാ, മിണ്ടാതിരുന്ന് ചീത്ത കേൾക്കും, അച്ഛൻ എന്ത് പറഞ്ഞാലും കേട്ടോണ്ട് നിൽക്കും, കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോ അച്ഛൻ നിർത്തിക്കോളൂന്ന് പറയാ. എന്നാലും നിന്നെ ചീത്ത പറയുന്ന കാണുമ്പത്തേനും എനിക്ക് സഹിക്കുമോന്ന് ചോദിക്കുകയാണ്. അത് സാരമില്ല മീനോ, അതൊക്കെ കുഴപ്പമില്ലാത്ത കാര്യമല്ലേ, നീ ധൈര്യമായിട്ട് പൊയ്ക്കോളാനൊക്കെ പറയണം. അങ്ങനെ മീനാക്ഷി ഓഫീസിലും പോയി ആകാശ് അങ്ങനെ കടയിലേക്കും ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ബാലനുണ്ടായിരുന്നു അവിടെ. ആകാശിനെ കണ്ടതും കണ്ടില്ലപ്പെട്ട് ബാലനും കൂടി ഇരിക്കുകയാണ്. ഈ സമയം ധർമ്മം വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട്? കുഴപ്പമൊന്നുമില്ല, ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തി മെഡിസിനൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞെന്നൊക്കെ പറയണം. ആ സമയം ബാലൻ ചോദിച്ചു, അല്ല എന്തിനാണ് നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞാൻ അതെ തോന്നുമ്പോ വരാനും തോന്നുമ്പോ പോകാനും സത്രമൊന്നുമല്ല, അറിയാലോ, ഇത് കോമഡി സ്റ്റോഴ്സാ, ഇവിടെ വരുന്നവർക്ക് കൃത്യസമയത്ത് സാധനങ്ങൾ കൊടുക്കണം, പിന്നെ ഡെലിവറി കൊടുക്കണ്ട, അതൊക്കെ കൊടുക്കണം. അല്ല നിനക്ക് തോന്നുമ്പോ സമയത്ത് കയറി വന്നിട്ട് ചെയ്യാനുള്ള സ്ഥാപനമല്ല ഇതെന്ന് പറയണം. നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നാളെ മുതൽ നീ ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അച്ഛാ ഞാൻ കൂടുതലൊന്നും പറയണ്ട ആകാശേ, വേണം എല്ലാ ആവശ്യത്തിനും വേണം, അധികം ആയാലും അമൃതം വിഷമെന്ന് പറഞ്ഞ് കേട്ടില്ലേ, നിനക്ക് വേണമെങ്കിൽ നിനക്ക് രാവിലെ വരായിരുന്നു, ഉച്ച കഴിഞ്ഞിട്ടല്ലേ നീ പോയെന്ന് പറഞ്ഞ. അല്ല അത് പിന്നെ ഇന്ന് ഫുഡ് അവിടുന്ന് കഴിക്കാന്ന് പറഞ്ഞു ഉച്ചയ്ക്ക്. ഫുഡ് കഴിക്കാനേ ഇവിടുന്ന് ലീവ് കൊടുത്ത് ഭാര്യ വീട്ടിൽ പോയി ഉച്ച വരെ ഇരുന്നിട്ട് ഉച്ചയ്ക്ക് ഫുഡും കഴിച്ചിട്ട് അവിടുന്ന് ലാവിഷായി പോയി ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിരിക്കുന്നു. എടാ നിനക്ക് നാണം ഉണ്ടാടാന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അത് പിന്നെ മീനുവിന്റെ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞപ്പോ മീനുവിന്റെ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞപ്പോ ഇന്നലെ വരെ ഇല്ലായിരുന്നല്ലോ നിനക്ക്, ഇന്നാണല്ലോ നിനക്ക് ഈ അച്ഛനൊക്കെ ഉണ്ടായത്, ഇതൊക്കെ എവിടുന്ന് വന്നടാ എന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കരമായിട്ട് കടന്ന് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് ആകാശ് ഒന്നും മിണ്ടാൻ നിൽക്കണം. ധർമ്മന് മനസ്സിലായി അളിയൻ നല്ല ദേഷ്യത്തിലാണ്. പിന്നീട് ധർമ്മം കണ്ണടച്ച് കാണിച്ച ആകാശിനോടൊന്നും മിണ്ടണ്ട, പറയാനുള്ളതെല്ലാ ദേഷ്യവും അങ്ങോട്ട് പറഞ്ഞു തീർക്കട്ടെ എന്ന് പറയണം. ഈ സമയം ബാലൻ പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മുതൽ ഇങ്ങനെയാണെങ്കിൽ നീ ബുദ്ധിമുട്ട് കടയിലേക്ക് വന്ന് ഇരിക്കേണ്ട കാര്യമില്ല, പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് കഴിയുമ്പോൾ രാമേട്ടൻ പറഞ്ഞു, പോട്ടെ ഇന്നൊരു ദിവസത്തിന് പോട്ടെ ബാല, നീ എന്തിനാ വെറുതെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, ആകാശ നീ അകത്തേക്ക് കയറി ചെല്ല, ആ ഡെലിവറി കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ നോക്കാൻ പറയണം. ബാലനാകപ്പാടെ അടിമുടി ഇങ്ങനെ പറഞ്ഞു കയറി ഇരിക്കുകയാണ്. ഈ സമയത്ത് ശ്രീദേവിക്കാണ് ടെൻഷനുണ്ട്. ശ്രീദേവി പിന്നീട് വീട്ടിലേക്ക് വിളിക്കുകയാണ്. വീട്ടിലേക്ക് വിളിച്ച് ശ്രീവിദ്യയോട് എന്തായി കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ വിദ്യ പറഞ്ഞു, അത് പിന്നെ ചേച്ചി ഞാൻ ഒരെണ്ണം എഴുതിയിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യാം, ചേച്ചിയുടെ ഫോണിലേക്ക് അത് സെൻഡ് ചെയ്ത് തരാം, ചേച്ചി അതുപോലെ ഒന്ന് എഴുതി അങ്ങോട്ട് കൊടുത്താൽ മതി എന്ന് പറയണം. ഓക്കെ ആണെന്ന് ചോദിക്കും. ചേച്ചി അതുപോലെ തന്നെ എഴുതി കൊടുക്ക് എന്നൊക്കെ പറയണം. ആ സമയത്ത് ഉദയഭാനു വന്ന് ഫോൺ മേടിച്ചിട്ട് പറഞ്ഞു, അത് മോളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ അങ്ങോട്ട് പോയത് എന്തിനാന്നുള്ള കാര്യം നീ മറക്കല്ലെന്ന് പറയണം. എന്താച്ചാ? എടി മോളെ, നീ ഗോമതി സ്റ്റോഴ്സ് അടക്കി ഭരിക്കണം, ഗോമതി സ്റ്റോഴ്സ് നിന്റെ പേരിലാക്കണം, അത് നീ മറന്നു പോയെന്ന് ചോദിക്കാം. അല്ല അത് അച്ഛൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കാം. ഓഹോ, ഇപ്പൊ അവിടെ ചെന്ന് നീ സുഖവാസം ആരംഭിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങളെ കുറിച്ചൊക്കെ മറന്നോ? അറിയാലോ, ഗോമതി സ്റ്റോഴ്സ് നിന്റെ പേര് കിട്ടിയാലേ ഞങ്ങൾക്കും വല്ല ഗുണമുള്ളൂ. അവിടെയുള്ള എല്ലാരും നീ കയ്യിലെടുക്കണം, പ്രത്യേകിച്ച് ആ ബാലനെ, നിന്റെ ഭർത്താവിനെ. അല്ല നീ അവിടെ കയറി തിന്നും കുടിച്ചങ്ങനെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പം ശ്രീദേവി, അത് പിന്നെ അച്ഛൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റുമെന്നോ, ഇതൊക്കെ ഞാൻ ഇനി പറഞ്ഞു തരണോ? ഇതേ കൂടെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇത്രയും കാലം ഇവിടെ കിടന്ന് നിനക്കറിയാലോ ഞങ്ങൾ കിടന്ന് പെടാപ്പാട് കിടന്ന് എന്താന്ന്. അവിടെ ചെന്ന് നീ വേണം കാര്യങ്ങളൊക്കെ ഇനിയിപ്പം നടത്താനായിട്ട്. ഇനി കൂടുതലൊന്നും പറഞ്ഞു തരുന്നില്ല, നിന്റെ അമ്മയെല്ലാം വേണ്ട വിധം പറഞ്ഞു തരുന്നില്ലേ, അതുകൊണ്ടാ പിന്നെ ഞാൻ ഒന്നും പറയാതിരുന്നേന്നൊക്കെ പറയണേ. ഇവിടുത്തെ അവസ്ഥ അറിയാലോ. ഇതൊക്കെ പറഞ്ഞിട്ട് ഉദയഭാനു കോള് കട്ട് ചെയ്തപ്പോഴത്തേനും ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് നടത്തില്ല. പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഫോണിനകത്തൊരു മെസ്സേജ് വന്ന് കിടക്കുന്നു, ശ്രീദേവി എഴുതി തന്നെ, പിന്നീട് അല്ല ശ്രീവിദ്യ എഴുതി തന്നെ. അതിനുശേഷം ശ്രീദേവി അത് അതേപടി തന്നെ ഒരു പേപ്പറിലേക്ക് പോയി പകർത്തുവാണ്. ഇത് മിത്രയ്ക്ക് കൊണ്ടേ കൊടുക്കാം, ഓക്കെ ആയിരിക്കും എന്നൊക്കെ കരുതിയിട്ട് എന്ത് ചെയ്യണം, അതങ്ങോട്ട് കൊണ്ടേ കൊടുക്കുവാണ്. കൊണ്ടേ കൊടുത്തിട്ട് അങ്ങോട്ട് മാറി നോക്കുക, എങ്ങനെയാവും എന്തായി തീരുമെന്നും അറിയത്തില്ല. ഇത് വായിച്ചുകൊണ്ട് മിത്ര അവിടെ നിൽക്കുവാണ്. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം എന്തൊക്കെ പൊട്ടത്തെറ്റുകളാ അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ ഇതോട് കൂടിയിട്ട് ശ്രീദേവിയുടെ കാര്യത്തിൽ മിക്കവാറും ഒരു തീരുമാനമാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.